ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ചില ദൈവിക വചനങ്ങൾ ചില കണ്ടീഷനോട് ചേർന്നുള്ള വാഗ്ദാന വചനങ്ങളാണ്. അപ്പം നമ്മൾ ആ കണ്ടീഷൻ പൂർത്തിയാക്കിയിട്ട് ആ വചനം അവകാശപ്പെട്ട് പ്രാർത്ഥിച്ച ആ വചനത്തിലുള്ള വാഗ്ദാനം നമുക്ക് പൂർത്തീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അത് കർത്താവ് പറയാതെ, നീ ഇത് ചെയ്തോ, ഞാൻ നിനക്ക് തരാം. അപ്പോൾ ചെയ്യാൻ പറഞ്ഞ കാര്യം ചെയ്തിട്ട് നമ്മൾ ദൈവത്തോട് പറയുക, കർത്താവെ നീയാ തരാമെന്ന് പറഞ്ഞത്, എൻ്റെ മേല് ഈ തരാമെന്ന് പറഞ്ഞ വാഗ്ദാന വചനം പൂർത്തീകരിച്ചു തരണം. അങ്ങനെ നമ്മൾ അവകാശപ്പെട്ട് പ്രാർത്ഥിക്കാൻ കൂടിയുള്ളതാണ് ചില വചനം. അങ്ങനെ അവകാശപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ മേൽ ആ വചനം പൂർത്തീകരിച്ചു തരും. അപ്പോൾ നമ്മുടെ തന്നെ വിശ്വാസ വർധനയ്ക്ക് കാരണമാവുകയും ചെയ്യും. അപ്പം അങ്ങനെയെങ്കിൽ അങ്ങനെയുള്ളൊരു വാഗ്ദാന വചനം നിയമാവർത്തന പുസ്തകം 30-ാം അധ്യായം 20-ാം വാക്യം. നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിച്ച് അവിടുത്തെ വാക്ക് കേട്ട് അവിടുത്തോട് ചേർന്ന് നിൽക്കുക, നിനക്ക് ജീവനും ദീർഘായുഷും ലഭിക്കും. നിന്റെ പിതാക്കന്മാരെ അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും നൽകുമെന്ന് കർത്താവ് ശപഥം ചെയ്ത ദേശത്ത് നീ വസിക്കുകയും ചെയ്യും. ഇപ്പം ഈ ദൈവത്തിൻ്റെ വചനം നൽകുന്ന വാഗ്ദാനം എന്താ? ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തോട് ചേർന്ന് നിന്നോ എന്ത് കിട്ടും? ജീവൻ കിട്ടും, ദീർഘായുസ് ലഭിക്കും. ഇനി പഴയ നിയമജനത്തോട് പറയുവാണ്, നിങ്ങൾ അന്യനാട്ടിൽ പോയി അടിമനാട്ടിൽ പോയി അലയാതെ നിങ്ങൾക്ക് സുരക്ഷിതമായ വാസസ്ഥലം, ദൈവം വാഗ്ദാനം ചെയ്ത വാസസ്ഥലം നിങ്ങൾക്ക് ലഭിക്കും. ഈ ദൈവത്തിൻ്റെ വചനം ഈശോ നൽകിയ വാഗ്ദാനങ്ങളുടെ അടിസ്ഥാനത്തെ മനസ്സിലാക്കുമ്പോൾ എന്താണ്? സ്വർഗമാണ്. ഇപ്പം രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ ലോകത്തിൽ തന്നെ ജീവൻ, ദീർഘായുസ്, ഐശ്വര്യം തരാന്ന് പറയുന്നു. മാത്രമല്ല കർത്താവ് വാഗ്ദാനം ചെയ്ത ദൈവീക വാസസ്ഥലം സ്വർഗവും തരാന്ന് പറയുന്നു. എപ്പോ കണ്ടീഷൻ വെക്കുവാണ്, നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിച്ച് അവിടുത്തെ വാക്ക് കേട്ട് അവിടുത്തോട് ചേർന്ന് നിൽക്കുക. അതാണ് കണ്ടീഷൻ. അപ്പൊ നമ്മൾ ഈ ദൈവവചന ശുശ്രൂഷ ചേർന്ന് നിൽക്കുന്ന എല്ലാവരും ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നവരാണ്, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, അങ്ങനെ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ് നമ്മൾ. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പരിഹരിച്ച് അത് ചെയ്യുക. എന്നിട്ട് ദൈവത്തോട് പറയാം, കർത്താവ് നിൻ്റെ വാക്കാണല്ലോ, ഞാൻ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ, ഞാൻ കുർബാനയോട് കുമ്പസാരത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുകയും അത് പരമാവധി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അനുസരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഈശോയെ നീ തരാന്ന് പറഞ്ഞ ഈ വാഗ്ദാനങ്ങൾ, ഈ വചന വാഗ്ദാനങ്ങൾ എൻ്റെ മേൽ പൂർത്തീകരിച്ച് തരണേ. അവകാശപ്പെട്ട് പ്രാർത്ഥിക്കാം. ഈ വചനം കാണാപ്പാട് പഠിക്കാം. ഈ വചനത്തിൻ്റെ അവകാശങ്ങൾ അല്ലെങ്കിൽ ആ വാഗ്ദാനങ്ങൾ മനസ്സിലാക്കാം. അത് അവകാശപ്പെട്ട ദിവസം പ്രാർത്ഥിക്കാം. നമ്മുടെ മേലത് പൂർത്തീകരിക്കപ്പെടും നമ്മൾ അറിയുകയും അനുഭവിക്കുകയും ചെയ്യും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.